Hey folks, welcome back. വീഡിയോയിൽ ആദ്യമായിട്ട് സെൽഫ് ഹിപ്നോസിന്റെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരാളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ശ്രീലക്ഷ്മി നമ്മുടെ Hypno ഹാൻഡ്സിന്റെ ഓഫീസിലെ പുതിയ എച്ച് ആർ ആണ്. ശ്രീലക്ഷ്മി ഇതിനു മുമ്പ് വീഡിയോസിൽ വന്നിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്. നെർവസ് ആണോ? പേടിയുണ്ടോ?
ഉം, കുറച്ച് നെർവസ് ആണ്.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ നമ്മളൊക്കെയാണ് ഇങ്ങനെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ എടുക്കുമ്പോൾ എടുക്കാറില്ല. ഇത് മറ്റൊരാൾ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുമൊന്നുമില്ല, അറിയില്ല എന്താ അവസ്ഥ എന്ന്. നമുക്കാണെങ്കിൽ നമ്മളെന്തെങ്കിലും ഇപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ എഡിറ്റ് ചെയ്യാലോ, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടാവും.
അതെ.
ഒന്നുമില്ല, ഇവിടെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്ന് ക്ലാരിഫൈ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രീലക്ഷ്മി ഇവിടെ വന്നത്. mind mapping, അതായത് നമ്മുടെ ഒരു ആഗ്രഹത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, അതെങ്ങനെയാണ് ഗോൾ വെച്ചിട്ട് അതിലേക്ക് എത്തുന്നത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ്. അതായത് ഇതിന് നമുക്കൊരു ടൂൾ ഉണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, mind map എന്ന് പറയുന്നത്. ഞാൻ സ്ക്രീൻ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, നൈസ് മൈൻഡ് എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഞാനത് സെർച്ച് ചെയ്തു. ഇതാ ഈ ലോഗോ വരുന്നത്, ഈ ലോഗോ വരുന്നത് ഓപ്പൺ കാണുന്നതാണ് കൊടുക്കേണ്ടത്. അത് ഓപ്പൺ ചെയ്തു. ഇങ്ങനെയാണ് വന്നത്. ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡെമോ പോലെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിക്കുന്നൊരു കാര്യമായിരിക്കും വരിക. ശ്രീലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഉള്ളതായിരിക്കണം എന്നില്ല, ചെറിയൊരു ആഗ്രഹം, എന്തെങ്കിലും ഒരു ആഗ്രഹം, ഒരു ഗോള് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് പറയാമോ?
എനിക്ക് ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
ആ കഫേ സ്റ്റാർട്ട് ചെയ്യണം, വെരി ഗുഡ്.
ഉം.
ഈ കഫേയിൽ എന്ത് വരുമാനം വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. മന്ത്ലി എന്ത് വരുമാനം ഏകദേശം കിട്ടണം?
അതൊരു നമുക്ക് നമ്മൾ എത്രയാണോ ചിലവാക്കിയത് അതിൻ്റെ ഒരു ആ, പകുതിയെങ്കിലും നമുക്കൊരു ഉം, ഉം.
മന്ത്ലി കിട്ടണമെന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഫൈവ് ലാക്ക് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും നമ്മളൊരു കഫേക്ക്.
അങ്ങനെയല്ല, ലൈക്ക് നമുക്ക് എല്ലാം എ- ആ അതെ, പ്രോഫിറ്റബിൾ ആയിട്ട് പ്രോഫിറ്റബിലിറ്റി നമുക്ക് കിട്ടിയിരിക്കണം.
ആ പ്രോഫിറ്റബിൾ ആയിരിക്കണം. ഓക്കെ, അത് എത്ര പ്രോഫിറ്റ് വേണം മന്ത്ലി? ഇത്ര കിട്ടിക്കഴിഞ്ഞാലാണ് എനിക്ക് ലൈഫിൽ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങാൻ പറ്റുക, എനിക്ക് ഇഷ്ടപ്പെട്ടതിലൊക്കെ എത്താൻ പറ്റുക എന്നെന്തെങ്കിലും ഐഡിയ? ഒരു one lakh is okay.
One lakh okay fine.
ഇപ്പോൾ ഓക്കെ, വൺ ലാക്ക് ആയിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ ഇവിടെ മെയിൻ ഐഡിയയിൽ വൺ ലാക്ക് മന്ത്ലി ഏൺ ചെയ്യുന്നു കഫേയിലൂടെ. അതാണ് നമ്മുടെ മെയിൻ ഐഡിയ. ഞാനതിവിടെ ആഡ് ചെയ്തു വൺ ലാക്ക്. അതായത് എല്ലാവർക്കും എല്ലാവരും ചെയ്യുക, നാളെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ചിന്തിക്കുക അല്ലേ? എനിക്കിപ്പോൾ വൺ ലാക്ക് വേണമെങ്കിൽ നാളെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വർക്ക് ചെയ്യണം, ഞാൻ നാളെ തൊട്ട് എക്സസൈസ് ചെയ്യണം, എൻ്റെ മൈൻഡൊക്കെ ഓക്കെ ആക്കണം, ഞാൻ നല്ല രീതിയിൽ ലൈഫ് സ്ട്രക്ചർ ചെയ്യണം എന്നൊക്കെ ചിന്തയായിരിക്കും ഓരോരുത്തർക്ക് വരാം. പക്ഷേ mind map അതല്ല നിങ്ങളെ പഠിപ്പിക്കുന്നത്. mind map പറയുന്നത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരിക. അതായത് നിങ്ങളെ ഡെസ്റ്റിനേഷൻ, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്താണോ അത് നിങ്ങൾ ആദ്യം കണ്ടെത്തുക. അതാണ് ആദ്യം കണ്ടെത്തേണ്ടത്, ഒരു വ്യക്തത ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടുന്ന് താഴോട്ടേക്ക് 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 വരിക എന്നുള്ളതാണ്. അപ്പൊ ഈ വൺ ലാക്ക് കിട്ടുമ്പോൾ നമുക്ക് കഫേ ഉണ്ട് അല്ലേ? കഫേ ഉണ്ട്, അതുപോലെ ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഉണ്ട്, വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ കിട്ടുന്ന എന്തെങ്കിലും? ഹെൽത്ത് ഉണ്ട്. ഓക്കെ, ഇതിൽ കഫേയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യാണ്. കഫേയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ഈ വൺ ലാക്ക് കിട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് കഫേ ഏത് സ്റ്റേജിലായിരിക്കണം? അവിടെ കുറേ ആൾക്കാർ വരണം.
അതെ.
അതാണ് ഞാനിവിടെ എഴുതാൻ പോകുന്നത്. ഇതിവിടെ ആഡ് ചെയ്തു, സബ് ടോപ്പിക്കായിട്ട് ആഡ് ചെയ്തു. കഫേൻ്റെ തൊട്ട് മുമ്പ് സോ മെനി ട്രാഫിക്, അതായത് കുറേ ആൾക്കാർ അവിടെ വരണം. സോ മെനി ട്രാഫിക് അവിടെ ഇട്ടു. ഇനി അതിൻ്റെ തൊട്ട് താഴെ ഈ ആൾക്കാർ വരുന്നതിൻ്റെ മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? നല്ല ഫുഡ് കൊടുത്തിട്ട് നല്ല റിവ്യൂ പറയിപ്പിക്കണം അല്ലേ? Good review. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ കുറച്ചുകൂടെ എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റും. താഴേന്ന് മുകളിൽ പോകാതെ മുകളിൽ നിന്ന് താഴേക്ക് നല്ല ആൾക്കാർ വന്ന് നല്ല കച്ചവടം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ, വൺ ലാക്ക് മന്ത്ലി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സോ മെനി ട്രാഫിക് ആണ്. അതിന്റെ നേരെ താഴെ വരുന്നത്, അതായത് ട്രാഫിക് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരുപാട് ആൾക്കാർ അവിടെ വരണം എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ നേരെ താഴെ ഗുഡ് റിവ്യൂ, കഴിച്ച ആൾക്കാർ നല്ല അഭിപ്രായം പറയണം എന്നുള്ളതാണ്. അതിന്റെ തൊട്ട് താഴെ എന്തായിരിക്കും?
റിവ്യൂസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെതായ
റിവ്യൂസ് കിട്ടണമെങ്കിൽ
നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യണം.
നല്ല സർവീസ്, ഫുഡും സർവീസും ഗുഡായിരിക്കണം. അപ്പോൾ better service and food.
Service.
Okay, അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ തൊട്ട് താഴെ എന്താ ഇടാ? നല്ല ഫുഡ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെ ചിന്തിച്ചാൽ മതി ഓരോന്നും തൊട്ട്. അങ്ങനെ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഫുഡ് വേണം, നല്ല കുക്ക് വേണം.
നല്ല നല്ല കുക്ക് വേണം.
Yes, best cook in town, best and affordable ആയിരിക്കണം.
അതെ.
Affordable cook in town. Okay, അതിൻ്റെ തൊട്ട് താഴെ വരുമ്പോൾ നല്ല കുക്കിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നല്ലൊരു കഫേ വേണമല്ലോ.
അതെ, നമുക്കൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം അവർക്ക് അവിടെ വർക്ക് ചെയ്ത് അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളത്, അല്ലെങ്കിൽ തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശം അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം.
കുക്കിനെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അതെ അതെ അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഫിസിക്കൽ കഫേ അതുണ്ടാക്കണം.
യെസ്.
കഫേ. ഓക്കെ, നെക്സ്റ്റ് വരുമ്പോൾ ഫിസിക്കൽ കഫേ വേണമെങ്കിൽ അതിൻ്റെ മുമ്പ് തൊട്ടെന്താ വരിക? നമുക്ക് ഒരു റൂം എടുക്കണം, ഒരു കാലി റൂം എടുക്കണം. അതായത് ഫുൾ സെറ്റ് ചെയ്തതിനാണല്ലോ കഫേ എന്ന് പറയാം.
അതെ.
നമ്മളൊരു കാലി മുറി എടുക്കണം. Room, find room. Okay, find room. അതിനു മുമ്പ് ഒരു സ്ഥലം കണ്ടെത്തി അത് എഗ്രിമെന്റ് ആക്കണം. എഗ്രിമെന്റ് എഗ്രിമെന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കണം. അഡ്വാൻസ് കൊടുക്കണമെങ്കിൽ നമ്മളുടെ അടുത്ത് ഫണ്ട് വേണം. അതുപോലെ ഈ കഫേ ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ഫണ്ട് വേണം. അപ്പോൾ find investment investment find investment അവിടെ വരെ എത്തി. ആ ഇൻവെസ്റ്റ്മെന്റിന് എന്തൊക്കെ വഴികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ അടുത്ത് ആലോചിക്കുന്നത്. സബ് ടോപ്പിക്കുകൾ അതാണ് ഇൻവെസ്റ്റ്മെന്റിന്റെ വഴികൾ.
മന്ത്ലി വേണമെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി തൗസൻഡ് കിട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് കൊണ്ടുവെക്കുന്നു. അങ്ങനെ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ ഫിഫ്റ്റി കിട്ടുന്ന ആളാണെങ്കിൽ ടെൻ തൗസൻഡ് വെച്ച് കൊണ്ടുവെക്കുന്നു, സേവ് ചെയ്യുന്നു. ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്കൊരു ഫൈവ് ലാക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എത്ര മാസം വേണ്ടി വരും? ഫിഫ്റ്റി മന്ത്സ് അല്ലേ? ഫിഫ്റ്റി ഫിഫ്റ്റി മന്ത്സ് വേണം. ഫിഫ്റ്റി മന്ത്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഫോർ ഇയർ പ്ലസ്, നാല് വർഷം കണ്ടിന്യൂസ് ആയിട്ട് പതിനായിരം രൂപ വെച്ച് അയാൾ കൊണ്ടുവെക്കുന്നു എന്ന് വിചാരിക്കുക. ഇതൊരിക്കലും സജസ്റ്റ് ചെയ്യുന്ന പ്ലാൻ അല്ല കേട്ടോ. കാരണം നാല് വർഷം മുമ്പേ നിങ്ങളിട്ട ബഡ്ജറ്റ് ആയിരിക്കില്ല നാല് വർഷം കഴിയുമ്പോൾ സാധനങ്ങൾക്കും കടക്കും അഡ്വാൻസിനൊക്കെ. പിന്നെ അഞ്ച് ലക്ഷം രൂപ കൊണ്ടൊരു കഫേ ഒന്നും നടക്കുകയില്ല. നല്ലൊരു സ്ഥലത്ത് അഡ്വാൻസ് കൊടുക്കാൻ തന്നെ വേണം മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ ഒക്കെ. അപ്പോൾ ഇതിന്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ എന്തായാലും ആവും. കഫേ എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും. അഞ്ച് ലക്ഷം രൂപയിൽ കുറച്ച് ചെയ്യാൻ പറ്റുന്ന കഫേസും ഉണ്ട്. അപ്പോൾ ഒരു ആവറേജ് ഒരു കുഴപ്പമില്ലാത്ത സാധനം എന്നുള്ള ഒരു കുഴപ്പമില്ലാത്ത കഫേ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ നമുക്കൊരു ഫൈവ് ലാക്ക് എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ പറഞ്ഞതാണ്, ജസ്റ്റ് ഫൈവ് ലാക്ക് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ten thousand into fifty months ആ രീതിയിലാണ് പ്ലാൻ ചെയ്യുമെങ്കിൽ അത് എഴുതുക. അല്ലെങ്കിൽ ഓക്കെ അത് എഴുതുക, ടെൻ കെ ഇൻറ്റു ഫിഫ്റ്റി എന്ന് എഴുതി, ടെൻ കെ ഇൻറ്റു ഫിഫ്റ്റി എന്ന് എഴുതി. ടെൻ കെ മന്ത്ലി മാറ്റി വെക്കാൻ എന്തൊക്കെ ചെയ്യണം? ഇത് ഞാൻ ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല, ഒരു ഉദാഹരണത്തിലേക്ക് പറയണം. അതായത് എൻ്റെ ഭക്ഷണം കഴിക്കുന്ന ചെലവ് ഞാൻ ചുരുക്കണം, എൻ്റെ എന്തെങ്കിലും ബാങ്കിലേക്ക് ഇത്ര ഇൻവെസ്റ്റ് ചെയ്യാം, ആ ചെലവ് ഞാൻ കുറക്കണം, അതുപോലെ തന്നെ വരുമാനം കൂട്ടണം, എനിക്കിപ്പോൾ കിട്ടുന്ന വരുമാനത്തെ ഞാൻ മൾട്ടിപ്പിൾ ആക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് ഇൻകം കൂടെ വേണം, അതിന് ഇത് ചെയ്യണം അത് ചെയ്യണം, അങ്ങനെ ഓരോന്ന് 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 ഓരോന്നായിട്ട് എഴുതി നമ്മുടെ ഈ ഒരു mind map താഴെ വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ കിട്ടും എങ്ങനെ തുടങ്ങണത്. മുകളിൽ താഴേക്ക് നോക്കാതെ പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് ഓരോ ഗോളായിട്ട് ടിക് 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 ഇട്ട് വരിക. ക്ലിയർ ആണോ അത്? അതായത് ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത എന്തെന്നുള്ള ചോദ്യം ഇല്ല, നമുക്ക് ബ്ലാങ്ക് ആവില്ല. അഗ്രിമെന്റ് എഴുതണമെന്നാവും, അഗ്രിമെന്റ് എഴുതി കഴിഞ്ഞാൽ റൂം കണ്ടെത്തണമെന്നാവും, റൂം കണ്ടെത്തി കഴിഞ്ഞാൽ ഫിസിക്കൽ കഫേ ചെയ്യണമെന്നാവും, പിന്നെ ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ കുക്കിനെ ഫൈൻഡ് ചെയ്യണമെന്നാവും, പിന്നെ ബെസ്റ്റ് ഫുഡ് ഉണ്ടാവണമെന്നാണ്, മാർക്കറ്റിംഗ് ചെയ്യണമെന്നാണ്, റിവ്യൂ ചെയ്യണമെന്നാണ്, കുറെ ആൾക്കാർ വരണമെന്നാണ്. ഓട്ടോമാറ്റിക് അതിൽ നിന്നും നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള വൺ ലാക്ക് പെർ മന്ത് എന്നൊരു സിസ്റ്റത്തിലേക്ക് എത്തുന്നു. ഞാൻ പറഞ്ഞ ആ ഒരു സിസ്റ്റം ക്ലിയർ ആണോ? ഇതിനാണ് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇത് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ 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 പോയിന്റുകളായിട്ട് എഴുതിയിട്ട് സബ് ടോപ്പിക്കുകളായിട്ട് വരുന്ന രീതിയിൽ എഴുതിയിട്ടും നിങ്ങൾക്ക് ഈ മൈൻഡ് മാപ്പിംഗ് എന്നുള്ള ടൂളിനെ ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് വ്യക്തതയില്ലാത്ത ഒരു കാര്യത്തെ വ്യക്തമാക്കി അതിലേക്ക് നിങ്ങളെ ഫാസ്റ്റായിട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഈ വീഡിയോ ഒന്നുകൂടെ കാണുക. ഈ വീഡിയോ ഒന്നുകൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എഴുതുന്നത് എങ്ങനെയാണ്, ഈ മൈൻഡ് മാപ്പിന്റെ വർക്ക് എങ്ങനെയാണ്. ഇത് നല്ല ആപ്പാണ്. നമ്മുടെ പല, എനിക്ക് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഇതിന്റെ പല പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ നല്ലൊരു ആപ്പാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് mind map ചെയ്ത് നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ ചെറിയ ചെറിയ ടാർഗറ്റുകളാക്കിയിട്ട് ചെറിയ ചെറിയ ഗോൾസുകളാക്കിയിട്ട് സാധിച്ചെടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much Sreelakshmi. Bye.